പഴനിയിലേക്കുള്ള യാത്രയുടെ അവിടുത്തെ വിശേഷങ്ങളുടെയൊക്കെ ഒരുപാട് ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ വീഡിയോ, അതായത് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുള്ളത് കാരണം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നല്ല, ഇതിപ്പോൾ കുറച്ച് ദിവസമായി ഡ്രാഫ്റ്റിൽ കിടക്കുന്നു. നമ്മൾ പോകുമ്പോൾ പ്രസാദേട്ടൻ്റെ ചേച്ചീനെ ആനമങ്ങാട് എന്ന് പറയും, അവിടെ നിന്ന്, അവിടെയാണ് ചേച്ചിയുടെ വീട്. അവിടെ നിന്ന് നമ്മൾ ചേച്ചീനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അച്ഛൻ, എൻ്റെ അച്ഛൻ, അമ്മ, പ്രസാദേട്ടൻ, അമ്മ, പ്രസാദേട്ടൻ്റെ ചേച്ചി, ഞാൻ, രുദ്ര, പ്രസാദേട്ടൻ, ഞങ്ങൾ ഇത്ര പേരാണ് പഴനിയിലേക്ക് യാത്ര പോകുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ പോലെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നടന്നില്ല, കുറച്ച് ലേറ്റായി. എന്നാലും ഉച്ച കണക്കാക്കിയിട്ട്, അതായത് നമ്മൾ പഴനിയിൽ ഉച്ചയ്ക്ക് എത്തും എന്ന് കണക്കാക്കിയിട്ടാട്ടോ ഞങ്ങൾ മൂവ് ചെയ്തത്. ഈ പഴനിയിലേക്കുള്ള യാത്രയുടെ പുറകിലൊരു സ്റ്റോറി ഉണ്ട്. അതായത് ഞാൻ രുദ്രേനെ, അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഒരു 6th വീക്കിൽ തൊട്ടിട്ട് എനിക്ക് ബ്ലീഡിങ്, ഹെവി ബ്ലീഡിങ് വരാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മുന്നേ മാരേജ് കഴിഞ്ഞ് ഒരു 6 മന്ത് ആയപ്പോൾ പ്രഗ്നൻ്റ് ആയിരുന്നു. അത് തേർഡ് മന്ത് ആയപ്പോഴേക്കിന് ആ പ്രഗ്നൻസി നമുക്ക് അബോർഷൻ ചെയ്യേണ്ടി വന്നു, കുറച്ച് പ്രോബ്ലംസൊക്കെ കാരണം. സോ എഗെയിൻ അതേ പിറ്റത്തെ വർഷം അതേ മാസം തന്നെ ഞാൻ വീണ്ടും പ്രഗ്നൻ്റായി. പക്ഷേ അതും ഇതുപോലെ ബ്ലീഡിങ് വന്നപ്പോൾ ഉള്ളിൽ ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ആയി. ആദ്യത്തെ പ്രഗ്നൻസിയിൽ തന്നെ ആ ഒരു ഇഷ്യൂ, അല്ലെങ്കിൽ അബോർഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരുപാട് ഡിപ്രഷനൊക്കെ ആയി. പിന്നെ കുറേ ഹെൽത്ത് ഇഷ്യൂസൊക്കെ അതിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ മനസ്സിൽ വിചാരിച്ചു, എൻ്റെ കുഞ്ഞിനെ, അതായത് ഇപ്പോൾ ഈ ഒരു പ്രഗ്നൻസി ഒരു കുഴപ്പവും ഇല്ലാണ്ട് നമുക്ക് എന്താ പറയുക, ശരിയാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പഴനിയിൽ പോയിട്ട് കുട്ടിയുടെ തല മൊട്ടയടിക്കാം. കുട്ടി ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കുട്ടിയുടെ തല മൊട്ടയടിക്കാം, കൂടെ എൻ്റെ തലയും ഞാൻ മൊട്ടയടിക്കാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്ര പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറേ മാസങ്ങളുടെ കാത്തിരിപ്പാണ്, അങ്ങനെ വേണം പറയാൻ, കുറച്ച് മാസങ്ങളായിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പം നമ്മൾ ഇപ്പോൾ പഴനിയിൽ എത്തിയിട്ടുണ്ട്. പഴനിയിൽ പ്രസാദേട്ടൻ്റെ ഗോഡൗണിലേക്ക്, അതായത് പ്രസാദേട്ടൻ്റെ കമ്പനിയിലേക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നൊരു ഗോഡൗൺ ഉണ്ട് അവിടെ പഴനിയിൽ. അവിടെ അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഭാഗത്ത് നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സാമ്പാർ, ചോറ്, സാമ്പാർ, മോരുകറി, അച്ചാർ, പപ്പടം, ഉപ്പേരി, അങ്ങനെ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് മൂവ് ചെയ്തു. നമുക്ക് ശക്തി അണ്ണൻ എന്ന് പറയും, ആ ഗോഡൗണിൽ തന്നെ സ്റ്റാഫാണ്. അപ്പോൾ ശക്തി അണ്ണൻ നമുക്ക് റൂം റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട്, അതായത് അവിടുത്തെ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നമുക്ക് റൂം റെഡിയാക്കി തരാമെന്ന് അണ്ണനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അണ്ണൻ്റെ ഫോട്ടോസൊന്നും ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല വീഡിയോസിൽ. അവർക്ക് ഇഷ്ടപ്പെടുമോ എന്തോന്ന് അറിയില്ലല്ലോ. സോ വല്ലാതെ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഞാൻ ചെറുതായിട്ട് കാണിക്കാം. ദേ ആ കാണുന്നതാണ് കേട്ടോ ശക്തി അണ്ണൻ എന്ന് പറയുന്നത്. അങ്ങോട്ട് വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ മൂപ്പര് പറഞ്ഞു. അതായത് ചെറുതായിട്ടൊക്കെ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ആളുടെ ഫേസ് കാണുന്ന രീതിയിലൊന്നും വല്ലാതെ ഒന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ദണ്ഡപാണി നിലയം. അതാണ് നമ്മുടെ ഈ ഒരു ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൻ്റെ പേര്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു മൂന്നാമത്തെ നിലയിലായിരുന്നു നമുക്ക് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. റൂം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ റെക്കമെൻഡേഷനിൽ കിട്ടിയതാണ് കേട്ടോ, അങ്ങനെ വേണം പറയാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അത്യാവശ്യം കുഴപ്പമില്ല. 2 ബെഡ് ഒക്കെ ആയിട്ടാണ്. ബാത്റൂമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്, ഇത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് എല്ലാവർക്കും നല്ല സൗകര്യമായിരുന്നു. ഇത് റൂമിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അതായത് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പഴനിമല കാണാം, ടെമ്പിൾ കാണാൻ പറ്റും. അതായത് അതിന് അടിവാരത്ത് തന്നെയാണ് കേട്ടോ നമുക്ക് റൂം കിട്ടിയത്. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ റൂമിന് റെൻറ്റ് വന്നിട്ടുള്ളത് 700 രൂപയാണ് കേട്ടോ. 700 രൂപയാണ് നമ്മൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആകെ അത്രേ വന്നിട്ടുള്ളൂ. മുന്നേ നമ്മുടെ അടുത്ത് 3500 അത്രയൊക്കെ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പുറത്ത്, ഈ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസ് അല്ലാണ്ട് പുറത്ത് അങ്ങനെ. പിന്നെ നമ്മളിതാ അവിടെ കുറച്ച് നേരം ഒന്ന് നടക്കാനൊക്കെ ഇറങ്ങി. അപ്പോൾ നമ്മളവിടെ അന്വേഷിച്ചപ്പം തല മൊട്ടടിക്കാൻ വേണ്ടിയിട്ട് 8 മണി വരെ അവർ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ 7 മണിയായിട്ടുണ്ടായിരുന്നു. അതായത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൊട്ടയടിക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ. അപ്പോൾ 8 മണിയുടെ ഉള്ളിൽ, 8 മണിയാകുമ്പോഴേക്കിന് അങ്ങോട്ട് എത്തിയാൽ മതി. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ പുറത്ത് പോയി വന്നോളൂ പറഞ്ഞു. അങ്ങനെ ഒരു 10 മണി വരെയൊക്കെ ഉണ്ടായിരിക്കും ദിവസത്തിൻ്റെ എന്നൊക്കെ അറിഞ്ഞത്. പക്ഷേ അവിടെ ആരും ഇല്ല. അത് കാരണം തിരക്കില്ലാത്തത് കാരണമാണ് അവർ 8 മണിയുടെ ഉള്ളിൽ വരാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു അമ്പലത്തിലൊക്കെ തൊഴുതു കേട്ടോ. പഴനിയിൽ പിന്നെ നാളെ ഇന്ന് തലയൊക്കെ മുട്ടടിച്ച് നാളെ കുളിച്ച് ഫ്രഷായിട്ട് മല കയറാം അങ്ങനെയാണ് വിചാരിച്ചത്. നല്ലൊരു അമ്പലമായിരുന്നു കേട്ടോ. നല്ലൊരു എസ്തെറ്റിക് വൈബൊക്കെ ഉള്ളൊരു അമ്പലം. അങ്ങനെ ആ ഒരു ഏരിയയിൽ കേട്ടോ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ അധികം അങ്ങനെ അവിടെ പോയിട്ടൊക്കെ നല്ല ഫോട്ടോസൊക്കെ എടുത്താൽ നല്ല അടിപൊളിയായിരിക്കും തോന്നി. പക്ഷെ നമുക്കതിനൊന്നും വല്ലാതെ സമയം കിട്ടിയില്ല. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു തലയിൽ പൂവൊക്കെ വെച്ചിട്ട് ഒരു എനിക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു ഇഷ്ടങ്ങളാണ്. പ്രത്യേകിച്ച് തമിഴ്നാട് അവിടെയൊക്കെ പറഞ്ഞാൽ ഈ പൂവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തമിഴ്നാട് കൾച്ചർ, അത് ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമിഴ്നാട് കൾച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതായത് ഈ പൂവൊക്കെ വെച്ച് എനിക്ക് ആ കോലം അങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള ഈ കസ്റ്റംസ് നോംസ് അതൊക്കെ എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മൾ പൂവൊക്കെ വെച്ച് എൻ്റെ ഒരു ആഗ്രഹമല്ല, എനിക്ക് മുട്ടയൊക്കെ അടിച്ചിട്ട് എത്ര കാലം കഴിഞ്ഞിട്ടാണ് മുടി വരിക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പൂവൊക്കെ മേടിച്ചു തന്നു. 70 രൂപ കേട്ടോ മുളത്തിന് അപ്പോൾ റേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മളിങ്ങനത്തെ ഒരു തൊപ്പിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രുദ്രയ്ക്കായിരുന്നു. ശരി, അപ്പോൾ നമ്മളിതാ രുദ്രയുടെ തലയാണ് ആദ്യം മൊട്ടടിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ അവളിങ്ങനെ ഇളക്കും, ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ അവൾക്ക് റീല് കാണിച്ചു കൊടുത്തു. റീലല്ല, സോറി, കാർട്ടൂൺ കാണിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ കാർട്ടൂണൊക്കെ കണ്ടിട്ടാണ് അവൾ മുടി വെട്ടാനൊക്കെ സമ്മതിച്ചത്, മുടി മൊട്ടയടിക്കാൻ സമ്മതിച്ചത്. അവളുടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ അച്ഛൻ ആണ് രണ്ടാമത്. അച്ഛന് ആക്ച്വലി മുട്ടയടിക്കേണ്ട പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ മുട്ടയടിക്കുന്ന കാര്യം അച്ഛൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ അവിടെ നിന്നാണ് അറിയുന്നത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി അമ്മ മുന്നേ പറഞ്ഞോന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ ഞാനും മുട്ടയടിക്കാം. അച്ഛന് ഓൾറെഡി കുറച്ച് കഷണ്ടിയൊക്കെ ഉണ്ട്, പിന്നെ ബാക്കി കുറച്ച് മുടിയുണ്ട്, അതും കൂടെ അങ്ങ് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛനെ പിന്നെ വേഗം കഴിഞ്ഞു കേട്ടോ മുട്ടയടിക്കൽ. അച്ഛനെ കണ്ടാൽ ഇപ്പോൾ ഒരു മുന്നേ ഞാൻ പറഞ്ഞ പോലെ കുഞ്ഞിക്കൂനൻ മൂവിയിൽ വാസുവിൻ്റെ ഒക്കെ ഒരു കട്ട് ഉണ്ടായിരുന്നു. ആക്ച്വലി അച്ഛന് വിയറ്റ്നാം കോളനിയിലെ റാവുത്തറായിട്ടാണ് എല്ലാവരും കമ്പയർ ചെയ്യാറ്. പക്ഷെ എനിക്ക് എക്സാക്റ്റ് തോന്നിയത് നമ്മുടെ എന്താ ബാഹുബലിയിലെ കട്ടപ്പേനെ പോലെയാണ്. അതേ ഒരു ലുക്കായിട്ടോ അച്ഛൻ അവസാനം മുടിയൊക്കെ കളഞ്ഞു വന്നപ്പം. അപ്പോൾ ചെസ്റ്റ് നമ്പർ 3 ആണ് ഞാൻ. രുദ്രയുടെ ഈ ഒരു സൈഡിൽ കുറച്ച് മാർക്ക് കാണാം. അത് ഈ നമ്മൾ കുട്ടിയാകുമ്പോൾ തന്നെ ജനിച്ച സമയത്തുണ്ടാവില്ലേ മുടിയിലുണ്ടാവുന്നത്, അതാണ്, അല്ലാണ്ട് മുറിയായതൊന്നും അല്ല കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഒരു ഫൈനൽ ലുക്ക് നോക്കി അടിപൊളിയല്ലേ. പിന്നെ എന്നെ വിളിച്ചു. അപ്പം ഞാനിതാ മുടിയൊക്കെ അഴിച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്, അവിടെ ഇരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ, ഇവിടെ ആരുമില്ല. അപ്പോൾ എൻ്റെ അടുത്ത് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. എനിക്ക് പിന്നെ കുറച്ച് ഷോർട്ട് ഹെയറാണ്, അതായത് ഞാൻ ഇങ്ങനെ ഷോർട്ടാക്കി വെച്ചതാണ്. ഓൾറെഡി ഞാൻ ഷോർട്ടാക്കി വെച്ചതാണ് മുടി കേട്ടോ. എനിക്ക് അറിയാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പോൾ മുടിയൊക്കെ കളഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും കുറച്ചൊക്കെ ഷോർട്ടാക്കിയാലെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് മുന്നേ നമ്മൾ ഒന്ന് ഷോർട്ടാക്കിയിരുന്നു, അത്രയേ ഉള്ളൂ. ഞാനിങ്ങനെ ഓരോ വർഷം ഇങ്ങനെ ഓരോ സ്റ്റൈലിങ്ങനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും മുടിയിൽ. അത് എനിക്കൊരു വീക്ക്നെസ് ആയിപ്പോയി. അങ്ങനെ അപ്പോൾ ഒരു എഡിറ്റിങ്ങും ഇല്ലാണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ഹെയർ ഷേവ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്നൊക്കെ. അപ്പോൾ ഇൻസ്റ്റയിൽ അത്യാവശ്യം ഈ ഒരു ഹെയർ റിമൂവ് ചെയ്യുന്ന വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കത് യൂട്യൂബിൽ ഞാനിട്ടപ്പോൾ അത്ര വ്യൂവേഴ്സൊന്നുമില്ല. എന്നാലും ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പം എനിക്ക് പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്ര വലിയ റഷായിട്ടോ ഇതൊന്നും ഇല്ലാത്തത് കാരണമായിരിക്കാം. അതായത് ആ ഏരിയയിൽ വലിയ റഷൊന്നും ഇല്ലാത്തത്, തിരക്കൊന്നും ഇല്ലാത്ത കാരണമായിരിക്കാം ഞാൻ ഭയങ്കര കൂളായിരുന്നു, കൂൾ ആൻഡ് കംഫർട്ടായിരുന്നു. എനിക്കൊരു കംഫർട്ട് സ്പേസ് പോലെ ആയിട്ട് ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനേ ഉണ്ടായിരുന്നില്ല. രുദ്രയുടെ കാര്യത്തിലായിരുന്നു ടെൻഷൻ. ഈ ആളുകളൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലത്ത് മുടിയൊക്കെ മൊട്ടടിക്കാൻ പോകുമ്പോൾ ഇവളെങ്ങനെ റിയാക്ട് ചെയ്യും, അവളുടെ തലയിൽ ബ്ലേഡ് തട്ടുമോ മുറിയോ, അങ്ങനത്തെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി അവൾക്ക് അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അതന്നെ മുരുകൻ കാത്തു, അങ്ങനെ വേണം പറയാൻ. നമുക്ക് അങ്ങനെയൊക്കെ ഒരു കുട്ടികളുടെ കാര്യത്തിലൊരു ടെൻഷനാണല്ലോ. പിന്നെ ഇതാ അവരിതാ എൻ്റെ മുടിയിൽ നല്ലോണം വെള്ളമൊക്കെ വെച്ചിങ്ങനെ തേച്ചൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ട് പാർട്ടാക്കി. ആക്ച്വലി ഈ പാർട്ടാക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ മുടി വെട്ടാൻ എളുപ്പത്തിൽ, അതായത് ഇങ്ങനെ ഷേവ് ചെയ്യാൻ എളുപ്പത്തിലാണെന്ന് വിചാരിച്ചത്. അല്ലാതെ അതിൻ്റെ ഫൈനൽ ആയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അതിങ്ങനെ വെച്ചു. എൻ്റെ മുടി ഇതാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന കണ്ടില്ലേ. എനിക്കതൊന്നും ഒരു ഇതുണ്ടായിരുന്നു, അതായത് എനിക്ക് ഭയങ്കര സ്മൂത്തായിരുന്നു. നമ്മൾ വല്ലാണ്ട് ഫീൽ ചെയ്യാൻ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നുമില്ല.
ഇത്രയും വർഷം എൻ്റെ തലയിലുണ്ടായിരുന്ന മുടി അതിങ്ങനെ കളയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവോ, വേദനിക്കുമോ? പക്ഷെ അങ്ങനെയൊന്നുമില്ല. അത് ഈ അണ്ണൻ്റെ, അതായത് ഇപ്പോൾ ഈ ഹെയർ റിമൂവ് ചെയ്യുന്ന അണ്ണൻ അത്ര പെർഫെക്റ്റായി ചെയ്യുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ആൾ ഇടയ്ക്ക് പ്രസാദിനെ വിളിച്ചിട്ട് നോക്കാൻ പറയുന്നുണ്ട്, മുടിയൊക്കെ തട്ടി കൊടുക്കൂ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പ്രസാദേട്ടനൊക്കെ വന്ന് മുടിയൊക്കെ തട്ടി തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആക്ച്വലി എനിക്ക് അപ്പോൾ തോന്നിയിട്ടുണ്ട് ഞാൻ ഭയങ്കര ബ്ലെസ്സഡാണ് ആ കാര്യത്തിൽ. കാരണം പ്രസാദേട്ടൻ എൻ്റെ ഫേസിലുള്ള മുടികളൊക്കെ ഇങ്ങനെ ഒരു കൈ വെച്ചിട്ടൊക്കെ തട്ടിക്കളഞ്ഞ് ഒക്കെ ഒന്ന് വൃത്തിയാക്കി തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ലുക്ക് വരുന്നത്. മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ ക്ലീൻ വീഡിയോസ് ചോദിച്ചുകൊണ്ട്, അതായത് ഒരു എഡിറ്റിങ്ങും ഇല്ലാത്ത വീഡിയോ ആണത്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് അപ്പോൾ ഒരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. എന്തോ എനിക്ക് വലിയൊരു കാര്യം ചെയ്യുന്ന പോലൊരു തോന്നലുണ്ടായിരുന്നു കേട്ടോ ഉള്ളിൽ. പിന്നെ ഞാൻ ഫസ്റ്റ് ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ഇൻസ്റ്റഗ്രാമിലായിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഒരുപാട് ആൾക്കാരുടെ ബ്ലെസ്സിങ് കിട്ടി. അതിലൊന്ന് രണ്ട് ആൾക്കാരൊക്കെ നെഗറ്റീവായിട്ട് കമൻറ്റൊക്കെ ചെയ്തു, വിശ്വാസമല്ല ഇത് അന്ധവിശ്വാസമാണെന്ന്. ആക്ച്വലി ഞാനൊരാളെ ഇതിന് പ്രൊമോട്ട് ചെയ്യുമോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇത് പേഴ്സണലി എൻ്റെ ഒരു കാര്യം മാത്രമാണ്. അത് ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. നിങ്ങളിത് ചെയ്യണമെന്നോ അങ്ങനെ ഞാൻ ആരുടെ പറഞ്ഞിട്ടില്ല. നമുക്ക് ഓരോ വിശ്വാസങ്ങളാണ്. ഞാൻ ഇതിൽ ഇത്ര തന്നെ ഈ ഒരു വിശ്വാസത്തിൻ്റെ അത്ര തന്നെ ഞാൻ മെഡിക്കൽ സയൻസിനെയും വിശ്വസിച്ചിട്ടുണ്ട്. ആ കാര്യവും ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇൻസ്റ്റഗ്രാമിൽ. നിങ്ങളെന്നെ ഇൻസ്റ്റഗ്രാമും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ രണ്ട് പാർട്ടാക്കിയിട്ടുണ്ടായിരുന്നു മുടി, അത് ഇങ്ങനെ കെട്ടി വെക്കാൻ വേണ്ടിയിട്ടുള്ള എളുപ്പത്തിനായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മുരുകനെ നോക്കി അങ്ങോട്ട് അമ്പലത്തിൽ നോക്കിയിട്ട് അമ്പലത്തിന് അങ്ങോട്ട് നോക്കി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ആ ഒരു ഭണ്ഡാരത്തിൽ പ്രാർത്ഥിച്ചിട്ട് അതിലിടുക. അതാണ് ഫൈനൽ ലുക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് ഒന്നും കൂടെ പുറത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് നൈറ്റിലുള്ള ഷോപ്പിങ്ങൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ അത് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എനിക്ക് കാര്യമായിട്ട് കുപ്പിവള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പഴനിയിൽ നിന്ന് എനിക്ക് തോന്നണു ഒരു 8-10 വർഷം മുന്നേ വാങ്ങിച്ച കുപ്പിവള വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ കുറച്ച് കുപ്പിവളമൊക്കെ വാങ്ങിക്കാനൊക്കെ വിചാരിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ കുളിച്ച് അതുപോലെ തലയിൽ കളഭം തേച്ചു. കളഭം നമ്മളൊരു ഡപ്പ വാങ്ങിച്ചിട്ട് റൂമിൽ നിന്ന് തന്നെ തേക്കുക ചെയ്തത്. ദൈവമേ, അത് തേക്കുമ്പോൾ എൻ്റെ തലയിൽ ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു പ്രത്യേക, അതായത് തലയോട്ടിലേക്ക് ഡയറക്റ്റ് തട്ടുന്ന പോലൊക്കെ ഒരു ഫീലായിരുന്നു. പിന്നെ അതാ നമ്മൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ അമ്പലത്തിൽ നല്ല സുഖമായിട്ട് തൊഴുതു കേട്ടോ. അതായത് നമ്മൾ ഫ്രീ ആയിട്ടുള്ള പാസ്സിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. മൊട്ടയടിച്ച കാരണം എനിക്ക് ഏതിൽ വേണമെങ്കിലും കയറായിരുന്നു. പക്ഷേ ഞങ്ങൾ ഫ്രീ പാസ്സിൽ കയറി നല്ല രീതിയിൽ, അതായത് ഒരു ക്യൂ നിൽക്കേണ്ടി വന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ തൊഴാനൊക്കെ പറ്റി. പിന്നെ ഞങ്ങൾ അതായത് പഴനിമലയിൽ മുകളിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് അവിടുത്തെ ക്യാമറയിൽ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഓരോ ഓരോ സൈസിന് ഓരോ റേറ്റാണ്. പിന്നെ നമ്മൾ റൂമിൽ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു, ബില്ലൊക്കെ പേ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, അതായത് പഴനിയോട് ബൈ ബൈ ഒക്കെ പറഞ്ഞിറങ്ങി. പോരുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ അമ്മ അവിടുത്തെ ഒരു സെക്യൂരിറ്റീനെ പരിചയപ്പെട്ടത് ആ ഓപ്പോസിറ്റ് കാണുന്ന ആ റോഡിൻ്റെ അപ്പുറത്ത് കാണുന്ന അവിടെ നിന്ന് രണ്ട് വെണ്ടയ്ക്കയുടെ വിത്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ വെണ്ടയ്ക്ക കൃഷിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നെ ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പഴനി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.